സ്ഥാനാർത്ഥി നിർണയത്തിനായി CPI ജില്ലാ നേതൃയോഗങ്ങൾ തുടങ്ങി. മൂന്നംഗ സാധ്യതാ പട്ടിക തയ്യാറാക്കി സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുകയാണ് യോഗങ്ങളുടെ അജണ്ട. ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച സംസ്ഥാന കമ്മിറ്റി തീരുമാനം റിപ്പോർട്ട് ചെയ്യാനായി സി പി എമ്മിന്റെ ലോക്സഭാ മണ്ഡലം കമ്മിറ്റികളും തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തോടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടന്ന CPI ജില്ലകളിൽ നിന്ന് സാധ്യതാ പട്ടിക വാങ്ങി തീരുമാനമെടുക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ജില്ലാ കൗൺസിലുകൾ മൂന്നംഗ സാധ്യതാ പട്ടിക തയ്യാറാക്കി നൽകണം. ഇതിൽ നിന്നാണ് സംസ്ഥാന നേതൃയോഗങ്ങൾ അന്തിമ തീരുമാനമെടുക്കുക. തിരുവനന്തപുരം ജില്ലാ യോഗങ്ങളിൽ പന്ന്യൻ രവീന്ദ്രന്റെ പേരാകും ഒന്നാമത് വരിക. പന്നിനെ സ്ഥാനാർത്ഥിയാക്കാൻ നേതൃതലത്തിൽ ധാരണയായി കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ നിർണയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇന്നലെ പൂർത്തിയായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പേരും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒന്നാം പടവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച സംസ്ഥാന കമ്മിറ്റി തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്നതിന് ലോക്സഭാ മണ്ഡലം കമ്മിറ്റികൾ ചെയ്യുന്ന തിരക്കിലാണ് സി പി എം. ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റി രാവിലെ ചേർന്നു. സ്ഥാനാർത്ഥിയായി വി ജോയിയെ നിശ്ചയിച്ച വിവരം റിപ്പോർട്ട് ചെയ്തു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിലും സ്ഥാനാർത്ഥികൾ വിവിധ പരിപാടികളുമായി അതാത് മണ്ഡലങ്ങളിൽ സജീവമാണ്.
നമ്മൾ പലരും മനസ്സിലാക്കാത്ത വലിയൊരു കാറ്റ് കേരളത്തിൽ വീശുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമാവും കേട്ടോ. ചരിത്രം ഇത്തവണ തിരുത്തി കുറിക്കും.
CPI സ്ഥാനാർത്ഥികളെ ഈ മാസം ഇരുപത്തിയാറിനും സി പി എം സ്ഥാനാർത്ഥികളെ ഇരുപത്തിയേഴിനും ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. reporter, തിരുവനന്തപുരം.